വഖഫ് നിയമ ഭേദഗതി ബിൽ രാജ്യസഭയിലും പാസായി. വോട്ടെടുപ്പിൽ 128 പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 95 പേരാണ് എതിർത്തത്. കഴിഞ്ഞ ദിവസം ബിൽ ലോക്സഭ പാസാക്കിയിരുന്നു. ഇതോടെ ബിൽ പാർലമെന്റ് കടന്നിരിക്കുകയാണ്. ഇനി രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനായി അയക്കും. രാഷ്ട്രപതി ബില്ലിൽ ഒപ്പിട്ടാൽ നിയമമായി. മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്ക് ശേഷമായിരുന്നു വോട്ടെടുപ്പ് നടന്നത്. വോട്ടെടുപ്പിൽ പ്രതിപക്ഷ അംഗങ്ങളുടെ നിർദ്ദേശം വോട്ടിനിട്ട് തള്ളി. ബിൽ രാജ്യസഭ കടന്നതോടെ മുനമ്പത്ത് പടക്കം പൊട്ടിച്ചും പ്രകടനം നടത്തിയും സമരക്കാരുടെ ആഹ്ലാദ പ്രകടനമായിരുന്നു. കേന്ദ്ര സർക്കാരിനെ പിന്തുണച്ച് സമരം ചെയ്യുന്നവർ പ്രകടനം നടത്തി. നിയമ ഭേദഗതിയെ എതിർത്ത കേരളത്തിലെ എംപിമാരെ അതിനിശിതമായി വിമർശിക്കുകയും സുരേഷ് ഗോപിക്ക് കയ്യടി നൽകുകയുമായിരുന്നു. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതുവരെ സമരം തുടരുമെന്നും മുനമ്പം സമരസമിതി അറിയിച്ചു. വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ 2 മണിയോടെ പാസ്സായിരുന്നു. 232 വോട്ടിനെതിരെ 288 വോട്ടുകളോടെയാണ് പാസ്സായത്. 14 മണിക്കൂറിലേറെ നീണ്ട നടപടികൾക്ക് ശേഷമായിരുന്നു ബിൽ ലോക്സഭ കടന്നത്. രാജ്യസഭയിലും മണിക്കൂറുകൾ ചർച്ച നീണ്ടു. ലോക്സഭയിലും രാജ്യസഭയിലും പ്രതിപക്ഷ അംഗങ്ങൾ അവതരിപ്പിച്ച ഭേദഗതികൾ വോട്ടിനിട്ട് തള്ളുകയായിരുന്നു. K C Venugopal, E T Muhammad Basheer, K Radhakrishnan, N K Premachandran എന്നിവരുടെ നിർദ്ദേശങ്ങളും വോട്ടിനിട്ട് തള്ളി. വഖഫ് സ്വത്തുക്കളെ നിയന്ത്രിക്കുന്ന 1995-ലെ നിയമം ഭേദഗതി ചെയ്യുന്നതിനു വേണ്ടിയായിരുന്നു കേന്ദ്ര സർക്കാർ ഈ ബിൽ അവതരിപ്പിച്ചത്.